എന്തിനേയും പരിഹാസ രൂപത്തിൽ കാണുന്നയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇന്ന് സഭയിൽ നടന്ന കാര്യങ്ങൾ. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭയിൽ നോട്ടീസ് അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടിയായി മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴാണ് തമാശ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞത്. യോഗ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പരിഹാസം കലർന്ന മറുപടി ഉണ്ടായിരിക്കുന്നത്. അത് ആസ്വദിച്ച് ചിരിക്കുന്ന സ്പീക്കർ ഷംസീറിനെയും നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ അതിൽ പോലും ആ ഗൗരവം മനസ്സിലാക്കാതെ സഭയിൽ കാര്യങ്ങൾ ഉന്നയിച്ച വിഷ്ണുനാഥിനെ കളിയാക്കാനാണ് മുഖ്യമന്ത്രി സമയം കണ്ടെത്തിയത്. 18 മണിക്കൂറും 20 മണിക്കൂറും ഇടതടവില്ലാതെ ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്ന പോലീസ് സേനക്ക് മാനസിക സമ്മർദ്ദം കുറക്കാൻ യോഗ നടപടി ആരംഭിക്കുമെന്ന സർക്കുലർ പോലും നടപ്പിലാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനുള്ള സമയം പോലും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് വിഷ്ണുനാഥ് സഭയിൽ സൂചിപ്പിച്ചത്. അപ്പോഴായിരുന്നു ഇത്തരത്തിൽ ഒരു പരിഹാസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ കേൾക്കാം.
ചെയ്തിട്ടുണ്ട്. സർ, ബഹുമാനായ അംഗത്തിന് യോഗയെക്കുറിച്ച് വല്ലാത്ത തെറ്റിദ്ധാരണയാണുള്ളത്. ഈ ജോലി ഉണ്ടായാൽ പിന്നെ യോഗ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് അദ്ദേഹത്തിന്. സർ, പലവിധ തിരക്കുകൾക്കിടയിലും ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് യോഗ. ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞ് ബഹുമാനായ വിശ്വനാഥ് ഇരുന്നല്ലോ, അവിടെ ഇരുന്നു കൊണ്ടും യോഗ ചെയ്യാവുന്നതാണ്, യോഗയുടെ ശരിയായ രീതി അനുസരിച്ച്. അത് ബഹുമാനായ മുൻ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞു തരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ യോഗയെക്കുറിച്ച് അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ടാകേണ്ടതായിട്ടില്ല. ആ യോഗ മാനസിക സംഘർഷം കുറക്കുന്നതിന് വലിയ തോതിൽ വഴിവെക്കുമെന്നുള്ളത് കൊണ്ടാണ് പോലീസിന് മറ്റെല്ലാ തരത്തിലുള്ള പരിശീലനവും ലഭിക്കുന്നതാണ് യോഗ കൂടി അതിന്റെ ഭാഗമായി ഉൾപ്പെടുത്താൻ നോക്കിയത്. അതാണ് ഞാൻ പറഞ്ഞത്, സമയം ഇങ്ങനെയാണ് ഉണ്ടാവുക. ആ സമയം ഡ്യൂട്ടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഡ്യൂട്ടിയിൽ കഴിയുന്നവർക്ക് യോഗ ചെയ്യാൻ അവസരം ഇല്ലാതില്ല, അത് ചെയ്യാൻ സാധിക്കും. ആ കാര്യം നമുക്ക് പ്രത്യേകമായി വേണമെങ്കിൽ ഏതെങ്കിലും യോഗാ വിദഗ്ധരെ വിളിച്ച് ബഹുമാനായ സ്പീക്കറോട് പറഞ്ഞിട്ട് നമുക്കതിന്റേതായ ഒരു ക്ലാസ് എല്ലാവർക്കും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നാണ് തോന്നുന്നത്. ഇവിടെ.